ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ 2025-ാം ജൂബിലി വർഷത്തിൽ നടത്തപ്പെടുന്ന 26-ാമത് ചങ്ങനാശ്ശേരി അതിരൂപത ബൈബിൾ കൺവെൻഷന് വിപുലമായ ക്രമീകരണങ്ങൾ മെത്രാപ്പോലിത്തൻ പള്ളി മൈതാനിയിൽ ആരംഭിച്ചു. കൺവെൻഷൻ പന്തലിന്റെ കാൽനാട്ടുകർമ്മം ചങ്ങനാശ്ശേരി അതിരൂപത പ്രോട്ടോസിഞ്ചെല്ലോസ് മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്, മെത്രാപ്പോലിത്തൻ പള്ളി വികാരി ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ചങ്ങനാശ്ശേരി ബൈബിൾ കൺവെൻഷൻ എല്ലാ നോമ്പുകാലത്തിലും, നോമ്പുകാലം ആരംഭിക്കുന്ന സമയമാണ് നമ്മൾ ഈ കൺവെൻഷന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നോമ്പുകാലം വചനം വായിക്കാനും ധ്യാനിക്കുവാനും പാപങ്ങളെക്കുറിച്ച് മനസ്തപിക്കുവാനും മാനസാന്തരപ്പെടാനും അനുരഞ്ജനപ്പെടാനുമൊക്കെയുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് ഈ വർഷം മാർച്ച് മാസം 4-ാം തീയതി മുതൽ നോമ്പ് ആരംഭിക്കുന്നതിന്റെ ആഴ്ചയിൽ തന്നെ നമ്മുടെ കൺവെൻഷൻ ആരംഭിക്കും. മാർച്ച് 4 മുതൽ മാർച്ച് 8 വരെയുള്ള ദിവസങ്ങളിലാണ് കൺവെൻഷൻ. ചങ്ങനാശ്ശേരി മെത്രാപോലിത്തൻ പള്ളി മൈതാനത്തിൽ വെച്ചാണ് കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് 3:30-ക്ക് കൺവെൻഷൻ ആരംഭിക്കും. ഗാന ശുശ്രൂഷയോടുകൂടി തുടങ്ങുന്ന കൺവെൻഷൻ 4:30-ന് അഭിവന്ദ്യ പിതാക്കന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, തുടർന്ന് വചനപ്രഘോഷണമാണ്. 9 മണി വരെയുള്ള സമയമാണ് കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും കൺവെൻഷൻ നയിക്കുന്നത് പ്രസിദ്ധ ധ്യാനഗുരുവും ബൈബിൾ പ്രഭാഷകനുമായ ബഹുമാനപ്പെട്ട ഡാനിയൽ പൂവണ്ണത്തിൽ അച്ഛനാണ്. കഴിഞ്ഞ 2 വർഷങ്ങളിലും അച്ഛൻ തന്നെയാണ് കൺവെൻഷൻ നയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ കൺവെൻഷനിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കൺവെൻഷൻ ദിവസങ്ങളിൽ നമ്മുടെ അതിരൂപതയുടെ 15-ഓളം ഫൊറോനകളിൽ നിന്നും, നമുക്ക് 18 ഫൊറോനകളാണുള്ളത്. 3 ഫൊറോനകൾ തിരുവനന്തപുരം, അമ്പൂരി, കൊല്ലം മേഖലയിലാണ്. ബാക്കിയുള്ള 15 ഫൊറോനകളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ കൺവെൻഷനിൽ പങ്കെടുക്കുന്നതാണ് പതിവ്. ഈ വർഷവും 10,000-ത്തിലധികം ആളുകൾ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ട ക്രമീകരണങ്ങളാണ് നടത്തി വരുന്നത്. ഇന്ന് ഇവിടെ പന്തലിനുള്ള കാൽനാട്ട് കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. ബൈബിൾ കൺവെൻഷന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ എല്ലാ ഇടവകളിലും ചൊല്ലിത്തുടങ്ങിയിട്ടുണ്ട്. നിയോഗങ്ങൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ കൺവെൻഷൻ ഫലപ്രദമാകുവാനും ഇതിൽ പങ്കെടുക്കുന്നവർക്ക് അനുഭവവും അനുഗ്രഹവും സൗഖ്യവും ഉണ്ടാകുവാനും വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അനുഗ്രഹീത വചനപ്രഘോഷകൻ ഫാദർ ഡാനിയേൽ പൂവണ്ണത്തിൽ അച്ഛന്റെ നേതൃത്വത്തിൽ മാർച്ച് 4 ചൊവ്വ മുതൽ മാർച്ച് 8 ശനി വരെ ഉച്ചകഴിഞ്ഞ് 3:30 മുതൽ 9 വരെയാണ് ബൈബിൾ കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം റീജിയൻ ഒഴികെയുള്ള 15 ഫൊറോനകളിലെ മുഴുവൻ വൈദികർ, സന്യസ്തർ, മാതാപിതാക്കൾ, യുവജനങ്ങൾ, കുട്ടികൾ എന്നിവരും മറ്റ് സഭാ സമൂഹങ്ങളിലെ അംഗങ്ങളും നാനാജാതി മതസ്ഥരും പങ്കെടുക്കുന്ന വലിയ ആത്മീയ സംഗമമായാണ് ജൂബിലി വർഷ ചങ്ങനാശ്ശേരി കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്.
ഇനിയുള്ള രണ്ടാഴ്ച കൺവെൻഷന്റെ വിജയത്തിനായി കുടുംബ കൂട്ടായ്മകൾക്ക് നേതൃത്വം നൽകുന്ന സന്യസ്തർ, കുടുംബ കൂട്ടായ്മ ലീഡേഴ്സ് എന്നിവരുടെ നേതൃത്വത്തിൽ ഭവന സന്ദർശനവും പ്രാർത്ഥനയും നടത്തി ഓരോ ഇടവകയിലെയും മുഴുവൻ ആളുകളെ കൺവെൻഷനിൽ പങ്കെടുപ്പിക്കാനുള്ള തീവ്ര ഒരുക്കത്തിന്റെ അനുഗ്രഹീത ദിനങ്ങളാകണമെന്നും മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട് പ്രസ്താവിച്ചു. പന്തൽ കാൽനാട്ട് ചടങ്ങിൽ Bible Apostolate Director Father George Manthuruthil, Father Nikhil Arakkathara, Father Sherin Kurassery, Father Libin Thundukalam, Doctor Rouble Raj, Cherian Nelluveli, Bino Parakkadavil, Joby Thoombunkal, Saiby Akkara, Professor Joseph Tito, Tomichan Ayyarukulangara, Lalichan Mukkatt, Jomy Kavalam തുടങ്ങിയവർ പ്രസംഗിച്ചു. C V John Kavalam, Babu Kaleekkal, Tomichan Kaithakkalam, professor Antony Mathews Kandankari, Joma Kattadi, Martin Antony Koolipurackal, Sinnichan Chakkupurackal, Mariyamma Pottankalam, Luciamma Antony, sister Cherupushpam, sister Margaret Kunnel തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തനം ആരംഭിച്ചു.